ഈ ശ്ലോകത്തിൽ എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ ഇറങ്ങി വരുന്നതായിരിക്കണം. അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ ജീവിത രീതി ആണ് ഇനി കുറച്ച് ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത്. നേരത്തെ പറഞ്ഞുവല്ലോ, അവിടെ യൗവനത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്, കലാകേളികളിൽ കലാരൂപങ്ങളിലെല്ലാം വിദഗ്ധരാണ്, പാട്ട് നൃത്തം തുടങ്ങി എല്ലാതരം കലകളിലും വിദഗ്ധരാണ്. അവിടെ എല്ലാവർക്കും ആ നവയൗവനമായതുകൊണ്ട് അതിനനുസരിച്ച ഭാവങ്ങളാണ്, വിലാസ വർണ്ണനകളാണ്. അതാണ് ഈ ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത്. നേരത്തെയുള്ള മേഘസന്ദേശത്തിലൊക്കെ ഇതിലൊക്കെ കൂടുതൽ വിസ്തരിച്ച് ഈ വർണ്ണനകളൊക്കെ വരുന്നുണ്ട്. അളകാപുരിയെ വർണ്ണിക്കുമ്പോഴാണ് യക്ഷൻ തൻ്റെ കാമിനിയുടെ അടുത്തേക്ക് മേഘത്തെ പറഞ്ഞയക്കുമ്പോൾ അവിടുത്തെ ആ വിഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രതീതി ഇവിടെയുണ്ട്. ഇതിലേറെ വിസ്തരിച്ചുള്ള ഇതാണ്. ഇവിടെ ചെറിയ അനുഷ്ഠുപ് വൃത്തത്തിലാണ്, അതുകൊണ്ട് അധികം വിസ്തരിക്കാൻ വയ്യ. അത് മാത്രമല്ല, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഥവാ ഇനി പറയാൻ പോകുന്നത് പോലെ ഇത് ഹിമവാന്റെ നഗരമാണ്. ധർമ്മത്തെ നിലനിർത്തുന്ന ഹിമവാന്റെ നഗരമായതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് അതിനൊന്ന് ഒതുങ്ങിയിട്ടാണ്. അതുപോലെ ഈ അവിടെയുള്ള ജീവിതം വിലാസ നിറഞ്ഞതാണെങ്കിലും ചെറിയ അടക്കത്തോടു കൂടിയാണ് ഇവിടെ വർണ്ണന. പിന്നെ ഈ കാണുന്നത് സപ്തർഷിമാരാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരും. അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. യത്ര സ്ഫടികഹർമ്മ്യേഷു നക്തമാപാനഭൂമിഷു ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്ത്യുപഹാരതാം. യത്ര സ്ഫടികഹർമ്മ്യേഷു നക്തം ആപാനഭൂമിഷു ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്തി ഉപഹാരതാം. അവിടെ ഇങ്ങനെ താഴത്തെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ ഈ വാദ്യഘോഷങ്ങൾ, പാട്ടുകൾ തുടങ്ങിയ അവയാണ് ഇവരെ സ്വാഗതം ചെയ്യുന്നത്. അങ്ങനെ ഇറങ്ങി വരികയാണ്. പക്ഷെ ഇറങ്ങി വരുമ്പോൾ ഇത് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഈ ചെറുപ്പക്കാരുടെ ഈ മാതിരിയുള്ള കേളി വിലാസങ്ങളാണ് അവിടെ നടക്കുന്നതെങ്കിലും ഈ മഹാമുനികളെ ഇപ്പോൾ വരുന്നത് തന്നെ വിവാഹ പ്രാർത്ഥന ആയിട്ടാണല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ആ മഹാദേവൻ ഇതുവരെ നടന്നിരുന്ന ആ രീതിയിൽ നിന്ന് മാറ്റി ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ വേണ്ടി തപസ്സെല്ലാം ഉപേക്ഷിച്ച് ആ സന്ദർഭമാണ്. അപ്പം ആ ഒരു ഭാവം കൂടി അവരുടെ അകത്തുണ്ട്. ഇനി അപ്പോൾ അതിനെയൊക്കെ ഈ ലൗകികരായ ആൾക്കാരുടെ ഭാവങ്ങളെയൊക്കെ ചെറുതായി സ്വീകരിച്ചു കൊണ്ടാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ അപ്പോൾ അതിനോട് ചേർന്നാണല്ലോ ഈ വർണ്ണന, അതും കൂടി നമുക്ക് മനസ്സിൽ വെക്കാം. യത്ര സ്ഫടികഹർമ്മ്യേഷു നക്തമാപാന ഭൂമിഷു ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്ത്യുപഹാരതാം. ഇറങ്ങി വരുമ്പോൾ അവർ മുകളിൽ കാണുന്നത്, എനിക്ക് തോന്നുന്നത് ഈ വർണ്ണിക്കുന്നത് കേട്ടാൽ നമ്മൾ ഈ ടെറസ് എന്നൊക്കെ പറയുന്ന പോലെ തുറസായിട്ടുള്ള സ്ഥലത്തായിരിക്കണം. ഹർമ്മ്യങ്ങളുണ്ട്. ഹർമ്മ്യങ്ങളിലെ ഏറ്റവും മുകളിലുള്ള തുറന്ന സ്ഥലങ്ങളിലെ നക്ഷത്ര പ്രഭയിലെല്ലാം കുളിച്ചു നിൽക്കുന്ന സ്ഥലത്ത്, ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളുടെയൊക്കെ പ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന സ്ഥലത്ത് രാത്രി അവിടെ പാനകേളി നടക്കുകയാണ്. കാമോദ്ദീപകമായ മധുപാനം നടത്തി ആസ്വദിക്കുകയാണ് അവർ. അതിൽ വാദ്യഘോഷങ്ങൾ മുഴങ്ങുന്നുണ്ട്, നൃത്തങ്ങളുണ്ട്. അങ്ങനെ ഒരു ലോകമാണ് അവിടെ മഹർഷിമാർ വരുമ്പോൾ കാണുന്നത്. അതിൻ്റെ ഒരു ചെറിയ വർണ്ണനയാണ്. അപ്പോൾ എത്ര യാതൊരു നഗരത്തിലാണോ സ്ഫടിക ഹർമ്മ്യേഷു, സ്ഫടിക പ്രധാനമായ ഹർമ്മ്യങ്ങളിൽ, പ്രധാനമായി സ്ഫടികം കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഹർമ്മ്യങ്ങളിൽ നക്തം രാത്രി ആപാനഭൂമിഷു പാനഭൂമികളിലെ ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്തി ഉപഹാരതാം. ജ്യോതിഷാം പ്രതിബിംബാനി, ആകാശത്തിലുള്ള ജ്യോതിസുകളുടെ പ്രതിബിംബങ്ങൾ സ്ഫടികഹർമ്മ്യങ്ങളാണെന്ന് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെ അതിലൊക്കെ പ്രതിബിംബങ്ങൾ എളുപ്പത്തിൽ വരും ചെയ്യും. ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്തി ഉപഹാരത, ആകാശത്തിലുള്ള ജ്യോതിസുകളുടെ പ്രതിബിംബങ്ങളെ ഉപഹാരതാം പ്രാപ്നുവന്തി, ഉപഹാരതയെ പ്രാപിക്കുന്നു. ഉപഹാരം എന്നിവിടെ പറയുന്നത് പൂക്കളെ കൊണ്ടുള്ള ഉപഹാരമാണ്. ഉപഹാരം എന്ന് പറഞ്ഞാൽ അവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. പൂക്കൾ നിലത്ത് വിരിച്ച് അലങ്കരിക്കുന്നത്, അതുപോലെ നമ്മൾ പൂവിടുക എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള മനോഹരമായ ആകൃതിയിൽ നമുക്കറിയാലോ, ഇത്രയും കലാ സൗന്ദര്യമുള്ള ആൾക്കാരെ എത്ര മനോഹരമായിരിക്കും അവിടെ പൂക്കൾ നിലത്തെല്ലാം വിരിച്ചിട്ടുണ്ടാവുക. അഥവാ ഓരോ ആകൃതിയിൽ പൂക്കളുടെയും മറ്റും ആകൃതിയിൽ അവിടെ അലങ്കരിച്ചിട്ടുണ്ടാവും നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെയുള്ള ആ പൂക്കളെ കൊണ്ടുള്ള അലങ്കാരമാണ് ഇവിടെ ഉപഹാരം എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ പൂക്കളെ കൊണ്ടുള്ള ഉപഹാരതയെ പ്രാപിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ എന്താ പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ, ഈ സ്ഫടിക ഹർമ്മ്യങ്ങളായ ഈ മനോഹര സ്ഫടിക ഹർമ്മ്യങ്ങളിൽ ആപാനഭൂമികളിൽ പാനം മതിപ്പിക്കുന്ന, രതിഭാവത്തെ വർദ്ധിപ്പിക്കുന്ന ഈ മദ്യം കഴിച്ചു കൊണ്ടിരിക്കുന്ന ദിവ്യമായ മദ്യം, കൽപ്പദ്രുമത്തിൽ നിന്നെടുക്കുന്ന ദിവ്യമായിട്ടുള്ള മദ്യം സേവിച്ചും മറ്റും ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന ആ അപാനഭൂമികളിലെ സ്ത്രീ പുരുഷന്മാർ, എന്നും യൗവനത്തിലുള്ള ആ സ്ത്രീ പുരുഷന്മാര് ദിവ്യവർഗാണല്ലോ. ആ ദിവ്യവർഗങ്ങളെ അങ്ങനെ അവിടെ മദ്യം സേവിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് രാത്രി എന്താണ് പൂക്കളിട്ടത് ആരാ അറിയോ? പൂക്കളുടെ അലങ്കാരം, നിലത്ത് പൂവിരിപ്പ് അല്ലെങ്കിൽ പൂക്കളം ഇട്ടത് ആരാ? പൂക്കളം ഇട്ടത് എന്തുകൊണ്ടാണ് പൂക്കളം ഇട്ടത്? ജ്യോതിസുകളുടെ പ്രതിബിംബങ്ങൾ കൊണ്ട്. ഈ സ്ഫടികഹർമ്മ്യങ്ങളായതുകൊണ്ട് തന്നെ അവിടെ പ്രതിബിംബിച്ച ജ്യോതിസുകളുടെ ജ്യോതിസുകളെ കൊണ്ടാണ്, ഗോളങ്ങളെ, ആകാശഗോളങ്ങളെ കൊണ്ടാണ് അവിടെ പൂക്കളുണ്ടായത്, പൂക്കളം തീർത്തത്. അങ്ങനെയുള്ള സ്ഥലത്തോടു കൂടിയ അങ്ങനെയുള്ള ആ നഗരത്തിലേക്ക് എന്നാണ്. അപ്പോൾ എത്ര നക്തം രാത്രൗ, ഒരവ്യയാണത്. നക്തം രാത്രൗ സ്ഫടികഹർമ്മ്യേഷു ആപാനഭൂമിഷു, അവിടെയുള്ള ഉയർന്നു നിൽക്കുന്ന സ്ഫടികഹർമ്മ്യങ്ങളിൽ അതിസുന്ദരമായ അതിസമ്പന്നമായ ദിവ്യമായ എന്ന് പറയണം ഹർമ്മ്യങ്ങളിൽ ഉള്ള ആപാനഭൂമിഷു പാന സദസ്സുകളിൽ ജ്യോതിഷാം പ്രതിബിംബാനി, ആകാശത്തിലുള്ള ജ്യോതിസുകളുടെ ഗോളങ്ങളുടെ പ്രതിബിംബങ്ങൾ, ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും പ്രതിബിംബങ്ങൾ ഉപഹാരതാം പ്രാപ്നുവന്തി, അവയൊക്കെ തന്നെ അവിടെ താഴത്തേക്ക് പ്രതിബിംബിച്ച് അവിടെയുള്ള നിലത്ത് പ്രതിബിംബിച്ചത് കാരണം ഉപഹാരതയെ പ്രാപിക്കുന്നു. ഉപഹാരതയെ, പൂക്കളെ കൊണ്ടുള്ള അലങ്കാരത്തെ, പലതരത്തിലുള്ള ചിത്രപ്പണികൾ നടത്തുന്ന ആ അവസ്ഥയെ അനുകരിക്കുന്നു. അവയെ അവിടെ പൂക്കളിടേണ്ട ആവശ്യമില്ല. ഈ നക്ഷത്രങ്ങൾ പ്രതിബിംബിച്ച് തന്നെ, അല്ലെങ്കിൽ ഗ്രഹഗണങ്ങൾ പ്രതിബിംബിച്ച് തന്നെ അവിടെ ആ പൂക്കളം സ്വാഭാവികമായി ഉണ്ടായി. അത്രയും മനോഹരവും ദിവ്യവുമാണ് ആ നഗരം. യത്ര സ്ഫടികഹർമ്മ്യേഷു നക്തമാപാനഭൂമിഷു ജ്യോതിഷാം പ്രതിബിംബാനി പ്രാപ്നുവന്ത്യുപഹാരതാം. ഇതിനെ ഒരു ഇത് തുല്യമായിട്ടൊരു ശ്ലോകം ഞാൻ നേരത്തെ പറഞ്ഞു. മേഘസന്ദേശത്തിൽ അളകാപുരിയെ വർണ്ണിക്കുന്നുണ്ട്. അളകാപുരിയുടെ വർണ്ണനയിൽ കുറച്ചുകൂടി പറയുന്ന ആള് ഒരു കാമിയാണ് പറയുന്നത്. ഈ ഒരു കൊല്ലമായിട്ട് തൻ്റെ പ്രിയതമയിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന യക്ഷനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ച് മാറ്റം ഉണ്ടാവും. പിന്നെ അളകാപുരിയിലെ ഉള്ള കുബേരൻ്റെ നഗരിയായിട്ടുള്ള അളകാപുരിയിലുള്ള യക്ഷന്മാരുടെ ജീവിതത്തിലെ ഏകദേശം ഇതേപോലെ തന്നെയുള്ള ഒരു വർണ്ണനയുണ്ട്. നമുക്കതൊന്ന് പറഞ്ഞിട്ട് പോവാം. യസ്യാം യക്ഷാഹ, അവിടുത്തെ ഒരു ഗൃഹത്തിനെ വർണ്ണിക്കുകയാണ്. ഈ യക്ഷൻ മേഘത്തിനോട് പറയുകയാണ്, അവിടെ എത്തിയാലുള്ള കുറേ വഴി ഒക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ എത്തിക്കഴിയുമ്പോൾ കുബേരനഗരിയായ തൻ്റെ സ്വന്തം നഗരത്തിലെത്തുമ്പോൾ അവിടെയുള്ള ഗൃഹങ്ങളുടെ വർണ്ണനയാണ്. അവിടെ എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് മേഘത്തിനോട് പറയാം. യസ്യാം യക്ഷാസിതമണിമയാന്യത്യഹർമ്മ്യസ്ഥലാനി ജ്യോതിച്ഛായാ കുസുമഖചിതാന്യുത്തമ സ്ത്രീ സഹായാഃ ആസേവന്തേ മധുരതി ഫലം കൽപ്പവൃക്ഷപ്രസൂതി ത്വദ്ഗംഭീരധ്വനിഷു ശനകൈ പുഷ്കരേഷ്വാഹതേഷു മിന്നും വെൺമേടയിന്മേലുടുനിര നിഴലിച്ചെത്രയോ പൂക്കളായി ചിന്നുമ്പോൾ ചന്ദ്രകാന്തത്തറകളിൽ മദിരാപാങ്കിമാരോടുകൂടി എന്നും സേവിപ്പു കൽപദ്രുമമധു മദനോദ്ദീപനം കാമുകന്മാർ നിന്നുദ്ഘോഷം കണക്കം മുരജരവം ഇണങ്ങിടവേ. സ്നിഗ്ധമന്ത്രമായിട്ട് നീ ആ മുരജരവം മുഴക്കവേ. നേരത്തെ പറഞ്ഞുവല്ലോ നമ്മളെ, അവിടെ ഈ ദിവ്യമായിട്ടുള്ള മദനോദ്ദീപകമായിട്ടുള്ള കൽപദ്രുമ മധു സേവിച്ച അവിടെ ആസ്വദിക്കുന്ന യൗവന യുവതി യുവാക്കളെ ചന്ദ്രകാന്തത്തറകളിൽ മദിരാക്ഷിമാരോട് കൂടി മിന്നും വെൺമേടയിന്മേൽ ഉടുനിര നെല്ലിച്ച് എത്രയോ പൂക്കളായി അവിടെ. അതാണ് നമുക്കിവിടെ വേണ്ടത്. നമ്മൾ മുരജരവത്തിൻ്റെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതുണ്ട് ഈ ശ്ലോകത്തിൽ. ആ മുരജരവുണ്ട്, മേഘങ്ങൾ, നീ മേഘത്തിനോടാണല്ലോ പറയുന്നത്, നിന്റെ സ്നിഗ്ധ മന്ത്രസ്വരം പോലെ മുഴങ്ങുന്ന മുരജരവ അവിടുന്ന് മുഴങ്ങുന്നുണ്ട്. അവിടെ പൂക്കളായിട്ട് ഈ ഉടുനിര നക്ഷത്രഗണങ്ങൾ അവിടെ പൂക്കളം തീർത്തിട്ടുണ്ട് എന്നൊക്കെ അവിടെ വിസ്തരിച്ച് വർണ്ണനയുണ്ട്. പക്ഷെ അവിടെ ആ വിലാസത്തിൻ്റെ ആ ഇതും അവിടെ ഒരു എന്താ പറയണ്ടേ, നിയന്ത്രണം ഇല്ലാത്തൊരു വർണ്ണനയാണ്, അവസ്ഥയാണ് അവിടെ വർണ്ണിക്കുന്നത്. ഇവിടെ അതില്ല.